കളറ് നല്ല കളറുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്ന ഈ നല്ല ബോൾഡും
നല്ല ബോൾഡുണ്ട്.
നല്ല ബോൾഡ്,
കളറുമാണ്.
നെല്ലാണിയേക്കാൾ ബോൾഡ് ഉണ്ട്.
തണുപ്പില്ല. പ്രിയപ്പെട്ട കർഷകരെ, നമ്മൾ ഇപ്പോൾ കാണുന്നത് ബൊമ്മി ഏലമാണ്. ഒരു ഒന്നര വർഷം, പതിനെട്ട് മാസം ടു ഇരുപത് മാസം പ്രായമുള്ള ഏലമാണ് ബൊമ്മി എന്ന് പറയപ്പെടുന്ന elam. അപ്പോൾ ബൊമ്മിയിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും, ഇവിടെ തന്നെ നമുക്ക് രണ്ട് വേരിയേഷനുണ്ട്. ഇതിൽ തന്നെ നല്ലാണിയുണ്ട്, അതുപോലെ തന്നെ ബൊമ്മി, രണ്ട് ചേർത്താണ് വെച്ചേക്കുന്നത്. ഇത് നല്ലാണിയാണ്, ഇത് ബൊമ്മിയാണ്.
ട്രൈ ചെയ്തേക്കുന്നതാണ്.
ഉം രണ്ടും ഒരു ട്രയലിന് വേണ്ടി ഒന്നിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇതില് നല്ലാണിയും ബൊമ്മിയും വെച്ച് നോക്കുമ്പോൾ ബൊമ്മിക്ക് നാരുകെട്ടി കൂടുതലാണ്, അതുപോലെ തന്നെ ശരത്തിന് നീല കൂടുതലാണ്, കായ് സെറ്റിങ്സ് കൂടുതലാണ്, കായ്ക്ക് കളറ് നല്ല കളറുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്ന ഈ നല്ല ബോൾഡും
നല്ല ബോൾഡുണ്ട്.
നല്ല ബോൾഡ്,
കളറുമാണ്.
നെല്ലാണിയേക്കാൾ ബോൾഡ് ഉണ്ട്.
തണുപ്പില്ല.
നയൻ bold തന്നെയാണ്.
അതെ അതെ. അപ്പോൾ ആവറേജ് നമുക്ക് ഇതിൽ നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് അരി വരെ ഒരു കായിൽ കാണും. പിന്നെ കൊത്തെന്ന് പറയുന്നത് ഇരുപത്തെട്ട് ടു മുപ്പത്തി രണ്ട് കൊത്ത് കാണും. ഒരു കൊത്തിൽ പന്ത്രണ്ട് ടു പതിനാറ് കായ്, മാക്സിമം പതിനെട്ട് വരെ എടുക്കാം. പിന്നെ ഇതിൽ ഓയിൽ കണ്ടന്റ് കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ ചിമ്പിട് നാര് കട്ടി, വേരിനെന്ന് പറഞ്ഞാൽ വേരിൽ യാതൊരു തരത്തിലുള്ള കേടുകളും ഉണ്ടാകത്തില്ല. ഇപ്പൊ മറ്റേ വെറൈറ്റിയിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് പൈസ മുടക്കേണ്ടി വരും. ഇതിന് അത്രയും പൈസ മുടക്കേണ്ടി വരത്തില്ല. ചെലവ് കുറഞ്ഞ രീതിയിലുള്ള മാർഗമാണ് ഇതിനകത്ത് മെയിനായിട്ട്.
ചെറിയ അതിലുള്ളത്
ഫിസേറിയം നമ്മൾ ഇത് ഇതിൽ ഇതിലിതുവരെ കണ്ടിട്ടില്ല. അളുകൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇതുവരെ അളുകളുള്ള സ്ഥലങ്ങൾ നമ്മൾ അങ്ങനെ നോക്കിയിട്ടുമില്ല.
ഈ ഫീൽഡിൽ ഏതാ?
ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നതാണോ?
അതെ,
ഇത് ബി എൽ റാം അടുത്തുള്ള
അരൺമണപ്പാറ
അരൺമനപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് ചൂടുള്ള സ്ഥലത്ത് മാത്രമാണ് ഇത് ഉണ്ടാകുന്നുള്ള, അങ്ങനെയല്ല, തണുപ്പുള്ള സ്ഥലത്ത് ഇത് നല്ലപോലെ ഉണ്ടാകും.
ഡാം അടുത്ത്.
തണുപ്പുള്ള സ്ഥലവും ചൂടുള്ള സ്ഥലവും.
അതെ, ഡാമിൻ്റെ അടുത്ത കാച്ച്മെന്റ് ഏരിയ ആയിട്ട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. നല്ല തണുപ്പുള്ളതാണ് എപ്പോഴും. അപ്പോൾ അതിന് സൂട്ടബിൾ ആയിട്ടുള്ള നല്ല വെറൈറ്റി തന്നെയാണ് രണ്ട് കാലാവസ്ഥയ്ക്കും.
എൻ്റെ പേര് ശങ്കറാണ്. njellani തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും പുതിയ വെറൈറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു ഇത് ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം സുധാകർ സാർ വിളിക്കുകയും അതിനടുത്ത് നമുക്ക് ഒരു പത്ത് തൈ വീതം എനിക്കും നമ്മുടെ സുഹൃത്ത് അമുദനും കൂടി കുറച്ച് തൈ കിട്ടുകയൊക്കെ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇപ്പോൾ ഈ രണ്ട് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമ്മൾ കാണുന്ന ഈ njellani തൈയും ഈ ബൊമ്മി തൈയും ഒന്നിച്ച് ഒറ്റ ദിവസം വെച്ച തൈ- തൈകളാണ്.
അതെ അല്ലേ? തൊട്ട് ശങ്കര തൊട്ട് പുറകെ നിൽക്കുന്നത് ഞെള്ളാനിയാണ്.
ആ തൊ- തൊട്ട് നിൽക്കുന്നത് തൊട്ട് നിൽക്കുന്നത് അങ്ങോട്ട് നിൽക്കുന്നതൊക്കെ നെല്ലാണി തൈകളാണ്. അതിലുള്ള ചിമ്പും അതിലുള്ള ശരത്തിൻ്റെ പിടിച്ചേക്കുന്ന കായകളുമായിട്ട് ബൊമ്മിയായിട്ട് നല്ല വ്യത്യാസം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. മാത്രമല്ല, പ്രത്യേകിച്ച് നെല്ലാണിക്ക് ചിമ്പിനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ന്യായമായിട്ടുള്ള ചിലവുണ്ട് ചിലവുണ്ട്. അതുപോലെ ആളുകൾ പിടിച്ചാലും തന്നെ നല്ല രീതിക്ക് പിടിക്കും. എല്ലാത്തിനും ചിലവല്ലാതെ നല്ല രീതിക്കുള്ള ഈൽഡ് നമുക്ക് പ്രത്യേകിച്ച് അതിന് അതിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ബൊമ്മി എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. മാത്രമല്ല, നമുക്ക് നെല്ലാണി കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും thiruthali ബെറ്റർ, നല്ല സറമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അതിൽ കായിൻ്റെ വലുപ്പം എന്ന് പറയുന്ന അതിൽ ഉണങ്ങിപ്പോയാൽ ഒന്നും പറയാനില്ല. പക്ഷേ ഇതിന് നെല്ലാണിക്ക് ആവറേജ് ആയിട്ട് കിട്ടുന്ന ആ എട്ടിൻ്റെ കാല് നയനമ്മം വരെയുള്ള കായിൻ്റെ ബോൾഡ് ബൊമ്മിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്.
നല്ല ഗ്രീനിഷുമാണ്.
ആ, നല്ല ഗ്രീനിഷും കായിന് നല്ല ഗ്രീനിഷും ഉണ്ട്. ആവറേജ് ആയിട്ടുള്ള മഴ തണുപ്പ് കാലാവസ്ഥയ്ക്ക് തന്നെ നല്ല കായും കയറുന്നുണ്ട്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് ചിമ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ പണിതിട്ടുമില്ല. അതേപോലെ തന്നെ പണി പണി ചെയ്യാത്ത ചിമ്പിന് വേണ്ടി തന്നെ പണി ചെയ്യാത്ത നല്ലാണി ചെടി ചെടിയുടെ തോട്ടവും നമുക്ക് ഈ ഏഹ്, ബൊമ്മിയുടെ തോട്ടവും തം- തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാം. അത് ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം മരുന്നടി ഒന്ന് വിട്ടുപോയതാണ്. ആഹ് എനിക്ക് കുറച്ച് സ്റ്റോറും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് കുറച്ച് ഇടയ്ക്ക് ഞാൻ ഒന്ന് മിസ് ചെയ്ത് പോയതാണ്. ഒരു മരുന്നടിയും കൂടി അടിക്കാത്ത ഇപ്പം ആ, മരുന്നടിച്ചിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. രണ്ട് മാസം മരുന്നടിക്കാത്ത ചെടിയും കൂടിയാണ് നിങ്ങളൊന്ന് നിങ്ങൾ കാണുന്ന ഈ ചെടി വെച്ചിട്ട് ആവറേജ് ഒരു ഇരുപത് മാസം മാക്സിമം.
ഇരുപത് മാസം.
ഇത് ഇതിന്റെ ഒപ്പം വച്ച നെല്ലാണി ചെടിയായി ഈ നിൽക്കുന്ന നമ്മൾക്ക്. പക്ഷേ ഇതിൽ കായപ്പിടുത്തം ഈ രണ്ടും സെയിം ഒരേ സ്ഥലത്ത് നിൽക്കുന്ന ഒറ്റ ദിവസം വച്ച ചെടിയാണ്. പക്ഷേ ഞാൻ വലിയ രീതിക്ക് പണി ചെയ്യാതെ ഈ സ്ഥലത്ത് ബൊമ്മി ചെടിക്കും നെല്ലാണി ചെടിക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കായ്പിടുത്തം, അതുപോലെ ചിമ്പിന്റെ എണ്ണം, അതിനേക്കാൾ നമുക്ക് എല്ലാവരും വേ- ആവശ്യം എന്ന് പറയുന്നത് കളറാണ്. കായന്റെ പ്രത്യേകിച്ചുള്ള കളറുണ്ട്. ഇതിന്റെ അകത്ത് വച്ചാൽ തന്നെ ബൊമ്മിയുടെ കായ് തണിച്ച് കാണാം നമുക്ക്. ഇപ്പൊ അതിൽ നിന്ന് പറിച്ച കായാണ്. നെല്ലാണി ചെടിയിലുള്ള കായ് നല്ല വെളുത്തിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ നല്ല ആ, ബൊമ്മിയുടെ കായ് നാച്ചുറലായിട്ട് തന്നെ ഈ കളർ കിട്ടുന്ന അറിയാം.
കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ മറ്റതിലെ ബാക്ടീരിയൽ വിൽറ്റ് ഇല്ല ഈ ബൊമ്മിയില്.
ഓക്കെ. ബൊമ്മി.
പക്ഷെ നല്ലാനിയിലെ കണ്ടോ,
അതെ, നീ ഞാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു സാർ, രണ്ട് മാസം മരുന്നടി, ഒരു മാസം ഇടയ്ക്ക് മരുന്നടി വിട്ടുപോയെന്ന്. ഇപ്പൊ ഇതിൽ ആ മരുന്നടിക്കാത്തതിന്റെ ആ കേടെന്ന് പറഞ്ഞാൽ ഇതിൽ ആ ചീക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണുന്ന ഈ ബൊമ്മയിൽ ഇതുവരെ രണ്ട് മ- ഒരു മരുന്നടി വിട്ടിട്ട് പോലും അത് ആ രോഗബാധ ഇല്ല. അതുപോലെ ഫ്ലവറിങ്ങും ഇപ്പൊ ഒരാഴ്ച മഴ നിന്നിട്ട് പോലും നല്ല ഫ്ലവറിങ് ഉണ്ട്.
ഇത് കണ്ടോ, അതിൽ എത്ര എണ്ണം ഉണ്ട്, ഇതിൽ എത്ര എണ്ണം.
അതെ.
അടുത്ത് നോക്കിയാൽ ആനയിറങ്കൽ ഡാമിൻ്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ കഴിഞ്ഞ ഈ പത്ത് ദിവസത്തിൽ ഉണ്ടായ കാറ്റിൽ ചെടികൾ പല സ്ഥലത്തും ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഈ ബൊമ്മിക്കുള്ള ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ നാരുകട്ടി കൂടുതലായതുകൊണ്ട് ഇത് ഒടിഞ്ഞു പോയിട്ടില്ല. ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ നാരുകട്ടി കൂടുതലാണ്, ഇതിൽ കീടങ്ങൾ പെട്ടെന്ന് കയറി പിടിക്കത്തില്ല, രോഗങ്ങൾ കയറി പിടിക്കത്തില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് ഈ പറയുന്നത്.